ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ചരിത്ര വിജയം നേടിയ suresh gopi മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഇടം പിടിച്ചേക്കും. തൃശൂരിൽ ജയിച്ചാൽ സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിച്ചേക്കുമെന്നുള്ള ചർച്ചകൾ തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ഇത് സംബന്ധിച്ച് സുരേഷ് ഗോപിയുടെ ചോദ്യമുയർന്നിരുന്നു. എന്നാൽ ദേശീയ നേതൃത്വമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയെന്നായിരുന്നു suresh gopi വ്യക്തമാക്കിയത്. അതേസമയം കേരളത്തിൽ നിന്നും രാജീവ് ചന്ദ്രശേഖറിനെ കൂടെ പരിഗണിച്ചേക്കുമെന്നാണ് സൂചന. തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ ശക്തമായ മത്സരം കാഴ്ചവെക്കുവാൻ രാജീവിന് സാധിച്ചിരുന്നു. രണ്ടാം മോദി സർക്കാരിൽ IT മന്ത്രിയായ രാജീവിന് കൂടുതൽ സുപ്രധാന വകുപ്പുകൾ ലഭിച്ചേക്കും. വി മുരളീധരന്റെ രാജ്യസഭാംഗത്വം അവസാനിച്ചതിനാൽ അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുവാൻ സാധ്യതയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആറ്റിങ്ങിലും മുരളീധരൻ പരാജയപ്പെട്ടിരുന്നു. അതിനിടെ സർക്കാർ രൂപീകരണ ചർച്ചകൾ ഡൽഹിയിൽ സജീവമായി. ഈ ശനിയാഴ്ച തന്നെ മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിയെ കണ്ട് മോദി രാജി സമർപ്പിച്ചിരുന്നു. അടുത്ത സർക്കാർ അധികാരത്തിലേറുന്നതുവരെ കാവൽ പ്രധാനമന്ത്രിയായി തുടരുവാൻ രാഷ്ട്രപതി മോദിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. NDA ഘടകകക്ഷി നേതാക്കൾ ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ യോഗം ചേർന്ന് അദ്ദേഹത്തെ നേതാവായി തെരഞ്ഞെടുത്തിരുന്നു. 2 ദിവസത്തിനകം NDA എംപിമാരുടെ യോഗം മോദിയെ പാർലമെന്ററി പാർട്ടി നേതാവായി തെരഞ്ഞെടുക്കും. തനിച്ച് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലാത്തതിനാൽ സഖ്യകക്ഷികൾ സുപ്രധാന പദവികൾക്കായി BJPക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. 12 സീറ്റുള്ള നിതീഷ് കുമാറിന്റെ JDU Chandrababu നായിഡുവിന്റെ TDPയുമാണ് വിലപേശലിൽ മുന്നിലുള്ളത്. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി എന്ന ആവശ്യവും TDPക്കുണ്ട്. 2 ക്യാബിനറ്റ് പദവി ഉൾപ്പെടെ 4 മന്ത്രിസ്ഥാനം എന്ന ആവശ്യമാണ് JDU മുന്നോട്ട് വച്ചിരിക്കുന്നത്. 7 സീറ്റുള്ള ശിവസേന ഷിൻഡെ വിഭാഗം, 5 സീറ്റുള്ള LJP എന്നീ പാർട്ടികളെല്ലാം പ്രധാന പദവികൾ തന്നെയാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.